Hello, welcome back to my channel LeeTechy. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പുതിയ സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ നമ്മുടെ e-biotorium BIO magnetic mattress പ്രൊഡക്ട്സിൻ്റെ എല്ലാ സാധനങ്ങളും നമ്മൾ ഓൾമോസ്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. സോ നമ്മളൊന്നും യൂസ് ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു പ്രൊഡക്റ്റാണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇതാണ് ഞാൻ വാങ്ങിയ പ്രൊഡക്റ്റ്. എന്താണെന്ന് നിങ്ങൾക്കറിയാൻ ആകാംക്ഷയുണ്ടാകുമല്ലേ. ഇതാണ് eye pad. Eye pad ഇതിലെഴുതിയത് കാണിക്കാൻ പറ്റില്ല. eye pad. അപ്പോൾ ഇതെനിക്കിന്ന് ഡെലിവറി ആയിരിക്കുകയാണ്. അപ്പോൾ ഐപാഡിനെ പറ്റി ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് പരീക്ഷണം നടത്തി നോക്കാം. സോ സോ ഞാൻ ഈ ഐപാഡിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, സോ നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാനിതൊന്ന് അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലെ സാധനം ഞാൻ കാണിച്ചു തരാം. അതോടൊപ്പം ഇതിൻ്റെ ഇത് യൂസ് ചെയ്തുകൊണ്ടുള്ള ബെനിഫിറ്റും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, ഇത് നമ്മുടെ ബോംബെയിൽ നിന്ന് വന്ന പാക്കേജ് അങ്ങനെ തന്നെ ഭയങ്കര പാക്കിംഗ് ആണ്. അപ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് തുറക്കാൻ. ഇതാണ് സംഭവം. ഓക്കെ, ഇങ്ങനെയാണ്, വെയിറ്റൊന്നുമില്ല. ഇതാണ് സംഭവം eye pad. ഇതാണ് eye pad. കാണുന്നുണ്ടോ? നോക്കിക്കോ, eye pad പിറകുവശം കണ്ടോളൂ. eye pad വൺ ക്വാണ്ടിറ്റി എഴുതിയാണല്ലോ, eye pad വൺ ക്വാണ്ടിറ്റി. ഇതൊരു പാക്കറ്റായിട്ട് വന്നിരിക്കുകയാണ്. ഇതിനെ എവിടെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്? ബയോമാഗ്നറ്റിക് പ്രൊഡക്ട്സിനെ പറ്റിയൊക്കെ ഞാൻ അടുത്ത് തന്നെ വീഡിയോ വിശദമായി നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഇത് പിന്നെ ഞാൻ അൺബോക്സിങ് ചെയ്യുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതേക്കോ ഇതോ ഇതേക്കോ ഇതാണ് eye pad. കണ്ടില്ലേ, രണ്ട് കണ്ണിനും വെക്കാൻ പറ്റിയത്. പിന്നെ ഇവിടെ ഒരു എലാസ്റ്റിക് ബാൻഡ് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ല. നമുക്ക് ആവശ്യത്തിന് വലിച്ചിട്ട് കെട്ടാൻ പറ്റും. എലാസ്റ്റിക് ബാൻഡാണ്. വെക്കോ.
കാണുന്നുണ്ടോ നമ്മുടെ ഈ ബയോട്ടത്തിന്റെ ബ്രാൻഡ് ഇങ്ങനെ. ഇതിപ്പോൾ ക്യാപ്പ് അയക്കേണ്ടി വരും. ഇവിടെ നല്ല തണുപ്പാണ്. ഇപ്പോൾ ചെവിയിലൂടെ കാറ്റ് കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ തൊപ്പിയിട്ടിരിക്കുന്നത്. ഞാൻ കണ്ണട അടച്ച് അവരെ എന്നെ കാണില്ല. വാ, ഇതിങ്ങനെ കണ്ണിനിങ്ങനെ വെച്ചിട്ട്, ഓ അത് ശരി, ഇത് ടൈറ്റാക്കാനൊക്കെ പറ്റും. ഇവിടെ നമുക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് ടൈറ്റാക്കാൻ പറ്റും, ആവശ്യത്തിന് ടൈറ്റാക്കാൻ പറ്റും. വാ, ഇത് ഇങ്ങനെ രാത്രി നിങ്ങൾ ഉറങ്ങുമ്പോൾ കണ്ണിന് കെട്ടിയിട്ട് ഉറങ്ങാം രാവിലെ വരെ. അപ്പം രാവിലെ എണീക്കുമ്പോൾ നിങ്ങളെ കണ്ണിലുള്ള അഴുക്കുകളൊക്കെ ഇറങ്ങി വരും കണ്ണിൽ നിന്ന്. അപ്പം രാവിലെ എണീച്ച ഉടനെ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ മാഗ്നറ്റൈസ്ഡ് വാട്ടർ കണ്ടല്ലോ, നമ്മുടെ വാട്ടർ എനർജി പാഡാണിത്. മാഗ്നറ്റൈസ്ഡ് വെള്ളം കൊണ്ട് നമ്മുടെ കണ്ണ് നന്നായിട്ട് കഴുകാം. കഴുകുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് കണ്ണിങ്ങനെ വെള്ളത്തിലിങ്ങനെ ഇങ്ങനെ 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 ചെയ്യുക. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് കണ്ണിന് പാകത്തിലുള്ള വെള്ളം എടുത്തിട്ട് ഇങ്ങനെ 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 കണ്ണ് കുറേ പ്രാവശ്യം പുറത്ത് ഉറക്കുകയും പൂട്ടുകയും ചെയ്തിട്ട് അങ്ങനെ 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 ചെയ്യുക. പ്രാക്ടിക്കലായിട്ട് എനിക്ക് കാണിച്ചു തരാനൊന്നും പറ്റില്ല, എൻ്റെ വെള്ളം കൊണ്ട് കളിയായിപ്പോവും. സോ അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും വാങ്ങി യൂസ് ചെയ്യാൻ നോക്കുക. ഇത് ഇതുകൊണ്ട് കുറേ കാര്യങ്ങളുണ്ട്, വെറും നമ്മൾ കണ്ണിന് മാത്രമല്ല. നമ്മുടെ രാജു ഡോക്ടർ പറഞ്ഞത് അനുസരിച്ചിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു. സാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അപ്പം ഇപ്പം മൂക്കുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളുണ്ടല്ലോ. ഇപ്പോൾ എന്നെ പോലുള്ള ആൾക്കാർക്കൊക്കെ കോൾഡ്, കഫ്, ഈ സൈനസൈറ്റിസ്, അപ്പം ഈ ഒരു ഭാഗമാണല്ലോ അത് വരുന്നത്. അപ്പം അതിനൊക്കെ നമുക്ക് ഇതിങ്ങനെ ഇവിടെയൊക്കെ മാഗ്നറ്റ് ഉണ്ടല്ലോ. സോ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടൊക്കെ അതിനൊക്കെ ഒരു സൊല്യൂഷൻ, അവർക്കൊന്ന് തലവേദനക്കും ഇത് യൂസ്ഫുൾ ആവും. അപ്പോൾ ഈ ഒരൊറ്റ സാധനം കൊണ്ട് നമുക്ക് ഒരുപാട് പേർപ്പസ് ഉണ്ട്. ഓക്കെ, സോ നമുക്ക് എവിടെ വേണമെങ്കിലും ഫേസിലും വേണമെങ്കിൽ നമുക്ക് കെട്ടിക്കൂടെ, ആ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കെട്ടാം. സോ ഇതൊന്ന് വാങ്ങി വെക്കുന്നത് നിങ്ങൾക്ക് എപ്പോഴും നല്ല ഉപകാരപ്രദമാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, സോ ഇന്ന് രാത്രി ഞാൻ ഇതൊന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. കുറച്ച് ദിവസം കണ്ണിന് കെട്ടി നോക്കട്ടെ. കണ്ണിൻ്റെ കാഴ്ച ശക്തിക്കൊക്കെ നല്ലതാണ്. ഇവിടെയൊക്കെ മാഗ് മാഗ്നറ്റ് ഉണ്ട്, എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെയൊക്കെ മാഗ്നറ്റ് ഉണ്ട്. ഓക്കെ, സോ ട്രൈ എല്ലാവരും ഇത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ. ഞാൻ ബാക്കിയുള്ള ഓരോരോ പ്രൊഡക്റ്റായിട്ട് ഞാൻ വരുന്നതാണ്. എന്താണ് ഈ വാട്ടർ എനർജി പാഡ്, ഈ വെള്ളത്തിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നീട് വീഡിയോ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Thank you so much and thanks for watching. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ വീഡിയോ ടൈം ടു ടൈം അപ്ലോഡ് ചെയ്യാണ്. സോ അതുകൊണ്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ കമൻറ്റ് ഇടുക. കമൻറ്റ് എടുത്തുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ കമ്പനി അല്ലേ e-biotorium, നമ്മുടെ e-biotorium കമ്പനി പ്രൊമോട്ട് ചെയ്യാനും നമ്മുടെ ഈ ഒരു വീഡിയോ കമൻ്റ് ഇടുന്നതിലൂടെ നമുക്ക് ഉപകാരപ്പെടുന്നുള്ളതാണ്. പിന്നെ കമൻറ്റ് കാരണം നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളിപ്പോൾ ഒരാളുണ്ട് ആ ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ കാണുന്ന സമയത്ത് നോർമലി നമ്മളൊക്കെ ഒരു ഹാബിറ്റ് അല്ലേ കമൻറ്റ് വായിച്ചു നോക്കുക, ആളുകളുടെ എന്താണ് കമൻറ്റ്സ് പറഞ്ഞിരിക്കുന്നത്, അതായിരിക്കും നമ്മളുടെ ഒരു ഒരു റിവ്യൂ. അപ്പോൾ അതാണ് നമ്മൾ ഒരു ഡിസിഷനിലെത്തുന്ന, ആ ഇതൊരു നല്ല സാധനമാണ്, അല്ലെങ്കിൽ ഇത് പിന്നെ പറ്റിപ്പീരാണ്. അത് ആളുകളുടെ കമൻറ്റ് നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നല്ലേ. സോ അതാണ് നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതിന് കമൻറ്റ് ഇടുമ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ പ്രൊഡക്റ്റ് പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഓരോരുത്തരും യൂട്യൂബ് കാണുമ്പോൾ അവരുടെ ആ കമൻറ്റൊക്കെ വായിച്ച് കഴിയുമ്പോൾ അവർക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റും. പ്രൊഡക്റ്റിനെ പറ്റി ഒരു അവർക്കൊരു നല്ലൊരു പിന്നെ പിക്ചർ കിട്ടുന്നുള്ളതാണ്. സോ അതൊക്കെ എല്ലാവരും ഒന്ന് കമൻ്റ് ഇടാൻ നോക്കുക. നമ്മുടെ ചാനലിലെ വീഡിയോ മാക്സിമം നിങ്ങൾ അത് കമൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ, എന്നാലേ യൂട്യൂബ് അതിനെ പ്രൊമോട്ട് ചെയ്യൂ. സോ അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്നു കണ്ടു കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകാതെ ഒരു ലൈക്കും കമൻറ്റും ഇടാൻ നോക്കുക. ഓക്കെ, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാ വെച്ച് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പം അപ്പം കിട്ടുള്ളൂ. ഞാൻ ഡെയിലി നമുക്കറിയാലോ ട്രെയിനിങ് ക്ലാസ്സസിൻ്റെ വീഡിയോ ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. സോ നിങ്ങളുടെ കോപ്പറേഷനും എനിക്ക് ആവശ്യമുണ്ട്. ഓൺലി സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നമ്മുടെ ഈ ബയോട്ടോറിയത്തിനെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് വേണം പ്രൊമോട്ട് ചെയ്യാൻ. സോ കമൻറ്റും ലൈക്കും മറന്നു പോകണ്ട. അപ്പോൾ ഓക്കെ, thanks for watching. ഇനി അടുത്ത വീഡിയോ ഞാൻ നെക്സ്റ്റ് ടൈം വരാം. Thank you, bye bye.